ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
സംസ്ഥാന സർക്കാർ കേരളത്തിലെ നൂറ്റി അറുപത്തിമൂന്ന് വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന ഇ എൽ ഇ പി പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം അമരമ്പലം സൗത്ത് ജി യു പി സ്കൂളിൽ വെച്ച് നടക്കും. ഇംഗ്ലീഷ് ലാംഗ്വേജ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം അഞ്ച് ആറ് ക്ലാസുകളിൽ പഠിക്കുന്ന മലയാളം മീഡിയം കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായാണ് സർക്കാർ പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇതിനായി പ്രത്യേക ഇംഗ്ലീഷ് ടീച്ചറെയും നിയമിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപത്തൊമ്പതിന് രാവിലെ പത്ത് മണിക്ക് Nilambur M L A P V Anvar പ്രോഗ്രാമിന്റെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കും. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ പി രമേഷ് കുമാർ, പഞ്ചായത്ത് ബ്ലോക്ക് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും സ്കൂളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
E L E P English language enrichment programme എന്ന സംസ്ഥാന സർക്കാർ കേരളത്തിലെ നൂറ്റി അറുപത്തി മൂന്ന് വിദ്യാലയങ്ങളിൽ നടപ്പാക്കുന്ന ഒരു പദ്ധതി നിലമ്പൂർ സബ് ജില്ലയിൽ നമ്മുടെ വിദ്യാലയത്തെ മാത്രം തിരഞ്ഞെടുത്ത് നടപ്പാക്കുക. നമ്മുടെ വിദ്യാലയത്തിൽ M L A Shri P V Anvar ഉദ്ഘാടനം ചെയ്യുന്ന അഞ്ച് ആറ് ക്ലാസ്സുകളിലെ കുട്ടികളുടെ, പ്രത്യേകിച്ച് മലയാളം മീഡിയം ഡിവിഷനിലെ കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാശേഷി വികസിപ്പിക്കുന്നതിനും വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒരു പ്രത്യേക പ്രോജക്റ്റാണ്. അത് നമ്മുടെ വിദ്യാലയത്തിൽ ലഭിച്ചു എന്നത് ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ആ, ഏഹ് വിദ്യാഭ്യാസ മേഖലയിലെ ഡി ഡി ഇ മുതലുള്ള എല്ലാ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ജില്ലാതലത്തിലുള്ളവരും പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഇല്ലിക്കൽ ഹുസൈൻ അടക്കമുള്ള ജനപ്രതിനിധികളും പങ്കെടുക്കുന്ന വർണ്ണാഭമായ ഒരു ചടങ്ങാണ് മറ്റന്നാൾ സാക്ഷ്യം വഹിക്കുക.
സ്കൂൾ പ്രധാന അധ്യാപകൻ V P Eldho, ward member Semeema Vattaparambil, S M C chairman M Vinod, M T A president K Fareeda, P T A vice president A P Suresh, M T A vice president E Rafseena, E L E P special teacher N Shreniya എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.